നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങളൊന്ന് കണ്ണടച്ച് ചിന്തിച്ചു നോക്കിക്കേ. പരീക്ഷയുടെ തലേ ദിവസം രാത്രി പഠിക്കാൻ വെച്ച പുസ്തകങ്ങൾക്കിടയിൽ തല വെച്ച് കിടക്കുമ്പോൾ ഒന്നും പഠിച്ചില്ല എന്ന് തോന്നൽ, ചിലപ്പോൾ പഠിച്ചതെല്ലാം മറന്നുപോയതുപോലെ ഒരു ഫീലിംഗ്. ഇത് നിങ്ങൾക്ക് സംഭവിച്ചിട്ടില്ലേ? ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ഹായ് പറഞ്ഞേ. ഈ പേടി കാരണം നമ്മൾ ഉറങ്ങാറില്ല, ഭക്ഷണം കഴിക്കാറില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ പേടി വെറും തോന്നലാണ്. നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ടാകും, പക്ഷെ ഈ ടെൻഷൻ കാരണം അത് തലച്ചോറിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റാതെ വരും.
ഈ പേടിയെ മറികടക്കാൻ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക.
ബ്രേക്ക് ഇട്ട് പഠിക്കാം, റിലാക്സ് ചെയ്യാം. പരീക്ഷയ്ക്ക് തൊട്ടുമുമ്പ് പുസ്തകങ്ങളിൽ തലകുത്തിയിരിക്കുന്നത് നിർബന്ധമൊന്നുമില്ല. ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് പുറത്തിറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള പാട്ട് കേൾക്കുക. ഇത് നിങ്ങളുടെ തലച്ചോറിന് ഒരു റീഫ്രഷ്മെന്റ് നൽകും. പഠിച്ചത് വീണ്ടും ഓർത്തെടുക്കാൻ ഇത് സഹായിക്കും.
രണ്ട്, ഉറക്കമാണ് ഏറ്റവും വലിയ മരുന്ന്. പരീക്ഷയുടെ തലേദിവസം രാത്രി മുഴുവൻ പഠിക്കുന്നത് മണ്ടത്തരമാണ്. ആവശ്യത്തിന് ഉറങ്ങുമ്പോൾ മാത്രമേ നമ്മുടെ തലച്ചോറ് പഠിച്ച കാര്യങ്ങൾ കൃത്യമായി പ്രോസസ്സ് ചെയ്യുകയുള്ളൂ. നന്നായി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കൂടുതൽ ഫ്രഷായി ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ നേരിടാൻ കഴിയും. മൂന്ന്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത ആ കഠിനാധ്വാനത്തെ വിശ്വസിക്കുക. നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും. ഈ പരീക്ഷ നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരവസരം മാത്രമാണ്, അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനമൊന്നുമല്ല.